വളരെ വലിയൊരു ആവേശം പങ്കുവച്ചാണ് പ്രധാനമന്ത്രി മടങ്ങുന്നത്. നിലവിൽ പ്രധാനമന്ത്രിയുടെ മടക്കയാത്രയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെയും പൂർത്തിയായിട്ടുണ്ടോ? സുരക്ഷാ സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാണ് അവിടെ?
ഏകദേശം 10 മിനിറ്റിന് മുൻപ് വിഷ്ണു അദ്ദേഹത്തിനെ വഹിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ വ്യൂഹം തിരുവനന്തപുരത്തെ ലോർഡ്സ് സ്പോർട്സ് അക്കാദമിയിൽ നിന്നും പറന്നുയർന്നിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും നടപടികളും ഒക്കെ പൂർത്തീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഹെലികോപ്റ്റർ വ്യൂഹം ഇവിടെ നിന്ന് കടന്നുപോയിട്ടുള്ളത്. തിരുനെൽവേലിയിൽ ഇനി ചില പരിപാടികളുണ്ട്. ആ പരിപാടികൾ കൂടി അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ഓരോ മണിക്കൂറിലും അദ്ദേഹം ഓരോ ജില്ലകളിലും ഓരോ സംസ്ഥാനങ്ങളിലുമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ പരിപാടിക്ക് പങ്കെടുക്കാനായി ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും എത്തിയ പ്രവർത്തകരുടെ വാഹന വ്യൂഹങ്ങൾ, അത് വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വലിയ രീതിയിലുള്ളൊരു ജനപ്രവാഹം കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി തലസ്ഥാന ജില്ലയിൽ നിന്ന് വിവിധ മേഖലകളിൽ നിന്ന് വിവിധ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഈ ഒരു കാട്ടാക്കടയുടെ ക്രിസ്ത്യൻ കോളേജിലേക്ക് പരിപാടി നടന്ന വേദിയിലേക്ക് എത്തിയിരുന്നു. പ്രധാനമന്ത്രി ഒന്ന് കാണാൻ, പ്രധാനമന്ത്രിയുടെ വാക്കുകളൊന്ന് കേൾക്കാൻ ഓരോരുത്തരും ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിയ കാഴ്ചകൾ കൂടിയാണ് നമ്മൾ കണ്ടത്. വലിയ രീതിയിലുള്ളൊരു ആവേശം പ്രവർത്തകർക്കിടയിലുണ്ട്. ആ ആവേശം വോട്ടായി മാറുമെന്നുള്ള ശുഭാപ്തി പ്രതീക്ഷകളും ഓരോ പ്രവർത്തകരും പങ്കുവയ്ക്കുകയാണ്. ചേട്ടാ, പ്രധാനമന്ത്രിയെ കേട്ടോ? എന്ത് പറയുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, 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 നന്നായിട്ടിരുന്നു. പ്രധാനമന്ത്രിയെ കണ്ടു, കേട്ടു. വളരെ ശുഭപ്രതീക്ഷയുണ്ട്. വിജയിക്കാൻ 100% സാധ്യതയുണ്ട്.
ഒരുപാട് നാളത്തെ പ്രയത്നങ്ങൾ, പരിപാടികളൊക്കെയാണ്. BJP ഇക്കുറി വലിയ രീതിയിലൊരു മാറ്റം തലസ്ഥാനത്ത് ഉൾപ്പെടെ എല്ലാ ജില്ലയിലും
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇതൊക്കെ പറയുന്ന പോലെയാണ്. ചേട്ടാ, എന്ത് തോന്നുന്നു പ്രസംഗമൊക്കെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ഉണ്ടാവും.
മാറ്റം അനിവാര്യമാണ്.
ആ, തീർച്ചയായും മാറ്റാൻ വരും.
മാറ്റാൻ കാര്യമാണ് മാറ്റാൻ.
ഒരു മാറ്റം അനിവാര്യമാണ് എന്നുള്ളതാണ് ഓരോ പ്രവർത്തകരും പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ വാഹന വ്യൂഹം ഇവിടെ നിന്ന് കടന്നുപോയതിനു ശേഷമാണ് ഓരോ പ്രവർത്തകരും പുറത്തേക്കിറങ്ങി, വേദിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി അവരുടെ വാഹനങ്ങളൊക്കെ കടന്നു പോവുകയാണ്. നിൽക്കുന്നവരൊക്കെ അവരുടെ വാഹനം, ഇനി അവർക്ക് പോകാനുള്ള വാഹനങ്ങൾ കാത്തിരിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. എന്തായാലും തലസ്ഥാനത്ത് ഒരു ഓളം ഉണ്ടാക്കാൻ NDA ക്യാമ്പുകൾക്ക് ഒരു ആത്മവിശ്വാസം നൽകാൻ പ്രധാനമന്ത്രിയുടെ വരവിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. രണ്ട് കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്ന നിർണായകമായ രണ്ട് മണ്ഡലങ്ങളാണ്. പ്രത്യേകിച്ച് 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ തെക്കേ അറ്റത്തെ തിരുവനന്തപുരം ജില്ലയുടെ അടക്കം തെക്കേ അറ്റത്തെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരവും ആറ്റിങ്ങലും, അവിടെ രണ്ടിടത്തും കരുത്തരായ രണ്ട് കേന്ദ്രമന്ത്രിമാരെയാണ് NARENDRA MODI നേരിട്ട് തന്നെ സ്ഥാനാർത്ഥികളാക്കിയത്. അതുകൊണ്ട് തന്നെ ശുഭാപ്തി പ്രതീക്ഷകൾ, വിശ്വാസങ്ങളൊക്കെ ഓരോ പ്രവർത്തകർക്കുമുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെ അതിരൂക്ഷമായി വിമർശനം നടത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി NARENDRA MODI ഈ ഒരു കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ പ്രസംഗിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ കേന്ദ്ര നേതാക്കന്മാരൊക്കെ ഇങ്ങോട്ടേക്ക് എത്തും. സ്റ്റാർ ക്യാമ്പയിനുകളൊക്കെ തന്നെ വരും ദിവസങ്ങളിലും ഈ രണ്ട് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുണ്ടാകും. അതിന്റെ തുടക്കം കുറിക്കുക കൂടിയായിരുന്നു പ്രധാനമന്ത്രിയുടെ വരവ് എന്നുള്ളതാണ്. മോശം കാലാവസ്ഥയും മോശം സാഹചര്യവും ഒക്കെ ആയിരുന്നു.
യെസ്, വ്യക്തമാണ്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ആവേശം പകർന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ മടങ്ങിയിട്ടുള്ളത്.